ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് നമ്മുടെ ഹീറോയിനും ഹീറോയും ബോട്ടിൽ ഒളിച്ചിരിക്കുമ്പോൾ ആ നേവി ഓഫീസർ അവരെ കണ്ടുപിടിക്കുന്നതാണ്. എന്നാൽ നേവി ഓഫീസർ ആ ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ ഹീറോ എന്തിനായിരിക്കും നമ്മുടെ ഹീറോയിനെ കിസ് ചെയ്തത്? അപ്പോൾ ഇനി എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നതെന്നറിയാൻ നമുക്ക് കഥയിലേക്ക് പോയാലോ? അങ്ങനെ കിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന അവരെ രണ്ടുപേരെയും മുകളിലേക്ക് വിളിച്ച ശേഷം ഹീറോയുടെ I D card വാങ്ങി ആ നേവി ഉദ്യോഗസ്ഥൻ ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഹീറോയിൻ ചിരിച്ചുകൊണ്ട് നേവി ഉദ്യോഗസ്ഥനോട് പറയും, ഞങ്ങൾ രണ്ടുപേരും ഉടനെ കല്യാണം കഴിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറയും. നിങ്ങളുടെ ചില്ലിങ്ങൊക്കെ അവസാനിപ്പിച്ച് മര്യാദയ്ക്ക് തിരികെ പോവാൻ പറഞ്ഞ് ആ നേവി ഓഫീസേഴ്സ് അവരുടെ ബോട്ടിലേക്ക് പോകും. അവർ പോയ ശേഷം ഹീറോ അവളോട് പറയും, ഇനി നമുക്ക് പോവാൻ കഴിയില്ല, ഇനി നമ്മൾ പോവാൻ ശ്രമിച്ചാൽ അവർ നമ്മളെ വെടിവെച്ച് കൊല്ലുമെന്ന് പറയും. ഇത് കേട്ട് നമ്മുടെ ഹീറോയിന് വളരെയധികം വിഷമമാകും. അങ്ങനെ അവിടെ നിന്ന് അവർ രണ്ടുപേരെയും തിരികെ കരയിലേക്ക് വരും. കരയിലെത്തിയ ശേഷം ഹീറോയിൻ പറയും, ഇന്ന് പോവാൻ പറ്റിയില്ലെന്നല്ലേ ഉള്ളൂ, നമുക്ക് നാളെയും ശ്രമിക്കാം, നമ്മൾ ട്രൈ ചെയ്താൽ എന്തായാലും എനിക്കിവിടെ നിന്ന് പോകാൻ കഴിയും. പക്ഷെ അപ്പോൾ ഹീറോ അവളോട് പറയും, ഇനി ഇവിടെ നിന്ന് പോകാൻ നോക്കുന്നത് വളരെയധികം റിസ്ക്കുള്ള കാര്യമാണ്, അത്ര എളുപ്പമൊന്നും ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന ഹീറോയിനാകട്ടെ, നിനക്കെന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയെങ്കിലും എന്നെ എൻ്റെ നാട്ടിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കും. എന്നാൽ അപ്പോൾ അവൻ പറയും, ഞാൻ ആർക്കും ഫേക്ക് പ്രോമിസസ് കൊടുക്കാറില്ല, അതുപോലെ തന്നെ ആരോടും കള്ളവും പറയാറില്ല. ഓ, നീ വലിയ സത്യസന്ധനാണല്ലോ, എന്നിട്ടാണല്ലോ ഞാൻ നിന്റെ കല്യാണം കഴിക്കാൻ പോണ പെണ്ണാണെന്ന് ആ പട്ടാളക്കാരോടൊക്കെ പറഞ്ഞത്. അതും പോരാഞ്ഞിട്ട് എന്നെ ഇപ്പോൾ കപ്പലിൽ വെച്ച് കിസ്സും ചെയ്തു. രണ്ടുപേരുടെയും വഴക്കൊക്കെ കഴിഞ്ഞ് അവർ തിരികെ വീട്ടിലെത്തും. അങ്ങനെ ഹീറോ റൂമിലിരിക്കുന്ന സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ട് ഹീറോയിൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ലെറ്റർ ഇരിക്കും. എന്നെ കാരണം നീ ഒരുപാടധികം ബുദ്ധിമുട്ടി, ഇനി ഞാൻ നിനക്കൊരു ബാധ്യതയാകില്ല എന്നൊരു കത്തും എഴുതി വെച്ച് ഹീറോയിൻ അവിടെ നിന്ന് പോകും. അവൻ ഉടനെ തന്നെ അവളെ അന്വേഷിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നാൽ ഹീറോയിനാകട്ടെ താൻ എങ്ങനെയാണോ ഇവിടെ എത്തിയത് അതുപോലെ തന്നെ തിരികെ പാരച്യൂട്ടിൽ പോകാമെന്നും കരുതി തൻ്റെ പാരച്യൂട്ടൊക്കെ എടുത്തുകൊണ്ട് ഒരു മലമുകളിൽ വന്ന ശേഷം തൻ്റെ വാക്കി ടോക്കി ഉപയോഗിച്ച് സൗത്ത് കൊറിയയിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ ചുള്ളൻ ചെക്കൻ ഓടി അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് അവളോട് പറയും, നീ ഇവിടെ എത്തിയതുപോലെ ഈസിയായി തിരികെ പോകാൻ കഴിയില്ല, വാക്കി ടോക്കി ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ സിഗ്നൽസ് ഇവിടുത്തെ പട്ടാള ഓഫീസിൽ കിട്ടിക്കാണും, അവർ പത്ത് മിനിറ്റിനുള്ളിൽ സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് ഇവിടെ എത്തുമെന്ന് പറയും. ഇതേ സമയം ആ ആർമി ബേസിലുള്ള ഒരു പട്ടാളക്കാരൻ ആ കള്ളൻ പോലീസുകാരനോട് വന്ന് പറയും, സാർ, ആ മലമുകളിൽ നിന്ന് ഒരു അൺനോൺ റേഡിയോ സിഗ്നൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. ഇതറിഞ്ഞ ഉടനെ തന്നെ ആ പട്ടാളക്കാരെല്ലാം വണ്ടിയും എടുത്ത് ആ മലമുകളിലേക്ക് വരും. എന്നാൽ മലയുടെ മുകളിലുള്ള ഹീറോ ഹീറോയിനോട് പറയും, ഇനി ഇവിടെ നിൽക്കുന്നത് അപകടമാണ്, ഉടനെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നും പറഞ്ഞ് ഹീറോയിനെയും വിളിച്ച് ആ മലയുടെ മുകളിൽ നിന്ന് എടുത്ത് ചാടും. എന്നാൽ പാവം നമ്മുടെ ഹീറോ ഹീറോയോട് ചേർന്ന് അവനെ കെട്ടിപ്പിടിച്ചിരിക്കും. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആ പട്ടാളക്കാർ ആ മലയുടെ മുകളിലേക്ക് എത്തും. എന്നാൽ അവരവിടെ എത്തുമ്പോഴേക്കും ഹീറോയും ഹീറോയിനും അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ ആ വില്ലൻ പോലീസുകാരൻ തൻ്റെ ശിങ്കിടിയുടെ അടുത്തെത്തിയ ശേഷം അവനോട് പറയും, ഹീറോയുടെ വീട്ടിലുള്ള ആ പെണ്ണിനെ പറ്റി എനിക്ക് സംശയമുണ്ട്, അവൾ സെക്ടർ ലെവനിൽ നിന്ന് വന്നതാണോ എന്ന് അന്വേഷിക്കണമെന്ന് അവനോട് പറയും. എന്നാൽ തൻ്റെ ഒരു ബന്ധു സെൻട്രൽ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്, അയാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നും പറഞ്ഞ് ശിങ്കിടി അവിടെ നിന്ന് എണീക്കും. നീ എന്തായാലും കുറേ അധികം പണി ചെയ്തതല്ലേ, നിന്റെ മക്കൾക്ക് നല്ല ആഹാരം മേടിച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് കുറച്ച് പണം എടുത്ത് അവൻ കൊടുക്കും. അങ്ങനെ അയാളുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങി ആ പട്ടാളക്കാരൻ നേരെ വന്നത് നോർത്ത് കൊറിയയിലെ ഒരു മീറ്റ് വിൽക്കുന്ന മാർക്കറ്റിൽ. അയാൾ അങ്ങനെ ഇറച്ചി വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹീറോയും അങ്ങോട്ടേക്ക് വരും. ഹീറോയെ കാണുമ്പോൾ ആദ്യം അവനൊന്ന് പരുങ്ങുമെങ്കിലും പെട്ടെന്ന് ഇറച്ചിയും വാങ്ങി അവിടെ നിന്ന് സ്കൂട്ടാവാമെന്ന് കരുതുമ്പോൾ അവന്റെ പോക്കറ്റ് അടിച്ചുകൊണ്ട് ഒരുത്തൻ ഓടും. നമ്മുടെ ഹീറോ അപ്പോൾ തന്നെ ആ പോക്കറ്റ് അടിക്കാരന്റെ പിന്നാലെ ഓടും. എന്നാൽ ആ കള്ളൻ ആ പേഴ്സും കൊണ്ട് ഓടിക്കേറിയത് തൻ്റെ ഗാങ്സ്റ്റർ കൂട്ടത്തിലേക്കാണ്. എന്നാൽ ആ കള്ളന്മാരുടെ നേതാവ് ഹീറോയോട് പറയും, നിനക്ക് ജീവൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് മര്യാദയ്ക്ക് പൊക്കൊള്ളാം. എന്നാൽ നമ്മുടെ ചെക്കൻ അങ്ങനെ പോകാൻ കൂട്ടാക്കുമോ? തൻ്റെ ബെൽറ്റൊക്കെ അഴിച്ച് എല്ലാത്തിനെയും പിടിച്ച് നല്ല കുത്തു കുത്താൻ തുടങ്ങും. എന്നിട്ട് ആ മോഷ്ടിച്ച പേഴ്സ് അവന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങി ആ പട്ടാളക്കാരുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത ശേഷം പറയും, ഇവിടെ കുറേ അധികം കള്ളന്മാരുണ്ട്, അവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയും. എന്നാൽ ഈ നല്ല മനുഷ്യനെയാണല്ലോ ആ ചതിയൻ പോലീസുകാരൻ്റെ വാക്കും കേട്ടി താൻ ചതിക്കുന്നതെന്ന് ഓർത്ത് അവന് ചെറിയ വിഷമമൊക്കെ തോന്നും. ഇതേ സമയം ഹീറോയുടെ കൂട്ടുകാർ ഹീറോയിൻ്റെ അടുത്ത് വന്ന് പറയും, മേഡത്തിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി സാറാണ് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. ഇതുകൂടി കേൾക്കുമ്പോൾ അവൾക്ക് ഹീറോയോടുള്ള സ്നേഹം കൂടി കൂടി വന്നു. എന്നെപ്പറ്റി പ്രത്യേകിച്ച് അവൻ എന്തെങ്കിലും നിങ്ങളോട് പറയാറുണ്ടോ എന്ന് ഹീറോ അവരോട് ചോദിക്കും. അപ്പോഴേക്കും ആ ഗ്രാമത്തിലെ അയൽവാസി പെണ്ണുങ്ങൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഹീറോയിൻ അങ്ങോട്ടേക്ക് ചെന്ന് എന്തിനാ നിങ്ങൾ വന്നതെന്ന് ചോദിക്കും. കേണൽ സാറിന്റെ വൈഫിന്റെ ബർത്ത്ഡേ ആണിന്ന്, അതുകൊണ്ട് വലിയ പാർട്ടി ഉണ്ട് വൈകിട്ട്, അതിനുവേണ്ടി വിളിക്കാൻ വന്നതാണെന്ന് അവർ പറയും. എന്നാൽ നമ്മുടെ ഹീറോയിൻ പറയും, സോറി എനിക്ക് വരാൻ പറ്റില്ല എന്ന് അവരോട് പറഞ്ഞ് അവൾ അകത്തേക്ക് പോകും. എന്നാൽ അപ്പോഴേക്കും ആ കള്ളൻ പോലീസുകാരന്റെ ഓഫീസിലേക്ക് അവന്റെ കൂട്ടുകാരൻ വന്ന ശേഷം പറയും, ഞാനാണല്ലോ ഹീറോയെ കള്ളക്കേസ് പറഞ്ഞ് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്തത്, അതിന് പകരമായി അവൻ എന്നോട് എന്തെങ്കിലും പ്രതികാരം ചെയ്യുമോ എന്ന് എനിക്ക് പേടിയാകുന്നു എന്ന് അവൻ ആ കള്ള പോലീസുകാരനോട് പറയും. എന്നാൽ ഇതേ സമയം ഹീറോയിൻ അവന്റെ കൂട്ടുകാരോട് ചോദിക്കും, ഹീറോയ്ക്ക് കുറച്ചുകൂടി വലിയ പോസ്റ്റ് പട്ടാളത്തിൽ കിട്ടുകയാണെങ്കിൽ എന്നെ ഇവിടെ നിന്ന് ഈസിയായി രക്ഷിക്കാൻ പറ്റുമല്ലേ എന്ന് അവരോട് ചോദിക്കും. രക്ഷിക്കാനൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ ഹീറോയ്ക്ക് പ്രമോഷൻ കൊടുക്കാൻ ആ ബ്രിഗേഡിയർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അയാളുടെ വൈഫ് പറയുന്നത് മാത്രമേ ആ പൊട്ടൻ കേൾക്കുള്ളൂ എന്ന് ഹീറോയുടെ ഫ്രണ്ട്സ് അവളോട് പറയും. ഇതാണ് പറ്റിയ തക്കമെന്ന് തോന്നിയ ഹീറോയിൻ ബ്രിഗേഡിയറുടെ വൈഫിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകും. അവിടെ എത്തിയ ശേഷം നിങ്ങൾ വളരെ സുന്ദരിയാണ്, ഈ ഗ്രാമത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ളത് നിങ്ങളാണെന്നൊക്കെ പറഞ്ഞു ബ്രിഗേഡിയറുടെ വൈഫിനെ ചാക്കിലാക്കാൻ നോക്കുകയാണ് ഹീറോയിൻ. എന്നാൽ ഇതേ സമയം ഹീറോയും അവൻ്റെ കൂട്ടുകാരനും കൂടി അന്ന് ആക്സിഡന്റ് ഉണ്ടായ വണ്ടിയെക്കുറിച്ച് അന്വേഷിക്കാൻ പോകുമ്പോൾ ഹീറോയുടെ കൂട്ടുകാരൻ പറയും, മേഡം സാറിന് വേണ്ടി പ്രമോഷൻ കിട്ടാനായി ബ്രിഗേഡിയറുടെ വൈഫിനെ മണിയടിക്കാൻ പോയിരിക്കുകയാണെന്ന് ഹീറോയോട് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആർമിയുടെ വർക്ക്ഷോപ്പിലേക്ക് എത്തും. ഹീറോയുടെ കൂട്ടുകാരൻ ആ വർക്ക്ഷോപ്പിൽ പോയി ആക്സിഡന്റായ വണ്ടിയെപ്പറ്റി അന്വേഷിക്കും. എന്നാൽ ഹീറോ ആകട്ടെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കി മനസ്സിലാക്കിയ ശേഷം അവിടെ നിന്ന് ഇറങ്ങി തൻ്റെ കൂട്ടുകാരനോട് പറയും, അന്ന് അതിർത്തിയിൽ വെച്ച് കള്ളന്മാരെ ഇടിച്ചു കൊന്ന വണ്ടി പണിതത് ഇവിടെ വെച്ചാണ്, ആ വണ്ടിയിൽ മാത്രം യൂസ് ചെയ്യുന്ന റെയർ മെറ്റലാണെന്നും പറഞ്ഞ് ഒരു മെറ്റൽ ഹീറോ തൻ്റെ കൂട്ടുകാരനടുത്ത് കാണിച്ചു കൊടുക്കും. ഇതേ സമയം ആ കള്ളൻ പോലീസുകാരൻ തലസ്ഥാനത്തേക്ക് വന്ന് ഹെഡ് ക്വാർട്ടേഴ്സിലെ ഒരു പോലീസുകാരനെ മണിയടിച്ച് സെക്ടർ ലെവനിൽ ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായത്തിലുള്ള പെൺകുട്ടികളെ ഇപ്പോൾ അലോട്ട് ചെയ്യാറുണ്ടോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവരം എന്നെ അറിയിക്കണമെന്ന് അയാളോട് പറയും. നമ്മുടെ ഹീറോയിൻ സെക്ടർ ലെവനിൽ നിന്ന് വന്നതാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ കള്ളൻ പോലീസുകാരൻ ഈ പരിപാടിയെല്ലാം ഒപ്പിച്ചു വെക്കുന്നത്. ഇതേ സമയം ബ്രിഗേഡിയറുടെ വൈഫിന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വന്ന ഹീറോയിൻ അവിടെ നിന്ന് ഇറങ്ങാൻ നേരം ഹീറോ പാവമാണ്, അതുകൊണ്ട് അവനൊരു പ്രൊമോഷൻ കൊടുക്കണമെന്ന് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയണമെന്ന് അവൾ അവരെ കൊണ്ട് സമ്മതിപ്പിക്കും. അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ഹീറോ തൻ്റെ അന്വേഷണമൊക്കെ കഴിഞ്ഞ് ഒരു സൈക്കിളിൽ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ബ്രിഗേഡിയറുടെ വീട്ടിൽ ഹീറോയിൻ്റെ ശബ്ദം കേട്ട് അവൻ അവിടെ കിടന്ന് കറങ്ങും. അപ്പോഴേക്കും നമ്മുടെ ഹീറോയിൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന് അവനോട് ചോദിക്കും, നിങ്ങൾ ഇത്രയും നേരം എന്നെ തിരക്കി ഇവിടെ നിൽക്കുകയായിരുന്നോ എന്ന്. എന്നാൽ ആദ്യം അവൻ അത് സമ്മതിച്ചു കൊടുക്കില്ല എങ്കിലും അവസാനം അവൻ നിന്നെ തിരക്കി ഞാനിവിടെ നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് സൈക്കിളിൽ തിരികെ തൻ്റെ വീട്ടിലേക്ക് പോകും. എന്നാൽ വീട്ടിലെത്തിയ ശേഷം തൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ച് ഹീറോയിനെ സന്തോഷിപ്പിക്കാനായി ഓയിസ്റ്ററൊക്കെ വാങ്ങിച്ച് കുക്ക് ചെയ്യാനൊരുങ്ങുകയാണ് ഹീറോയും അവൻ്റെ കൂട്ടുകാരും. എന്നാൽ ഇതുവരെ ഇങ്ങനത്തെ ഫുഡ് കഴിക്കാത്ത ഹീറോയിന് അവർ നിർബന്ധിച്ച് അത് കഴിപ്പിക്കും. എന്നാൽ അത് കഴിച്ച ശേഷം വീണ്ടും വീണ്ടും തനിക്കത് വേണമെന്നും പറഞ്ഞ് ഹീറോയിൻ കൂടുതൽ വാങ്ങി കഴിക്കുകയും വളരെയധികം സന്തോഷത്തിൽ അവരോട് ഹാപ്പിയായി ആ ടൈം എൻജോയ് ചെയ്യുകയും ചെയ്യും. ഇതിനിടയിൽ ഹീറോയിനും ഹീറോയും പരസ്പരം അവരാരും കാണാതെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം നോർത്ത് കൊറിയയിൽ നമ്മുടെ ഹീറോയിൻ്റെ അച്ഛൻ അവളെ ഇത്രയും നാളായി കാണാത്തത് കൊണ്ട് തന്നെ അവളുടെ ഇളയ ചേട്ടനെ സി ഒ ആയി നിയമിക്കും. എന്നാൽ തൻ്റെ അനിയനെ സി ഒ ആക്കിയത് ഇഷ്ടപ്പെടാതെ അവളുടെ ചേട്ടൻ താനല്ലേ മൂത്തത്, തന്നെയല്ലേ സി ഒ ആക്കേണ്ടതെന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും അനിയൻ ചേട്ടനോട് പറയും, നീ ഇത്രയും കാലം ഹീറോയിൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് നടക്കുകയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്ന അവൻ അച്ഛൻ അവളെ ഇവിടെ കുട്ടിക്കാലത്ത് കൊണ്ടുവന്ന ശേഷം ആരും തന്നെ അവളോട് നന്നായി പെരുമാറിയിട്ടില്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ നമ്മുടെ ഹീറോയിൻ ഈ കുടുംബത്തിലുള്ളതല്ല, അവളുടെ അമ്മ മറ്റൊരാളാണ്. അവൾ കുഞ്ഞായിരിക്കുമ്പോൾ പണക്കാരനായ അച്ഛൻ അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ അധികാരത്തിന് വേണ്ടി തൻ്റെ മക്കൾ വഴക്കുകൂടുന്നത് കണ്ട് അമ്മ എണീച്ച ശേഷം പറയും, അവൾ എന്തായാലും മരിച്ചിട്ടുണ്ടാവില്ല, അവൾ തിരികെ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് പറയും. അതേസമയം നമ്മുടെ ഹീറോയിനാകട്ടെ ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തിൽ തൻ്റെ കൂട്ടുകാരൻ പട്ടാളക്കാരോടൊപ്പം തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം ഒളിഞ്ഞു കേൾക്കുകയായിരുന്ന ആ കള്ളൻ പട്ടാളക്കാരൻ്റെ ശിങ്കിടിക്കും ഹീറോയിൻ്റെ സംസാരം കേൾക്കുമ്പോൾ ചിരി വരും. എന്നാൽ അടുത്ത ദിവസം രാവിലെ തന്നെ എണീച്ച് നമ്മുടെ ഹീറോ വളരെ കാലമായി സൂക്ഷിച്ചിരുന്ന കോഫി ബീൻസ് എടുത്ത് വറുത്ത ശേഷം ഹീറോയിനായി കോഫി ഉണ്ടാക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും അവൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൾ ഹീറോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അവൻ ആ കോഫി ബീൻസൊക്കെ പൊടിച്ച് അവൾക്ക് നല്ലൊരു കോഫി ഉണ്ടാക്കി കൊടുക്കും. താൻ ഫ്രാൻസിൽ പഠിക്കുമ്പോൾ അവിടെ നിന്നാണ് ഈ കോഫി ബീൻസ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ ഹീറോയിൻ പിന്നാലെ വന്ന് നിനക്ക് ഞാനൊരു സാധനം തരാമെന്നും പറഞ്ഞ് നമ്മുടെ ഹീറോയോട് അവൾ കൊറിയയിൽ ലവ് സിമ്പൽ കാണിക്കും. അതെന്താണെന്ന് മനസ്സിലാവാത്ത ഹീറോ തൻ്റെ കൂട്ടുകാരോട് ആ സിമ്പലിനെ പറ്റി ചോദിക്കുമ്പോൾ സർ, കൊറിയയിൽ അത് ലവേഴ്സ് തമ്മിൽ കാണിക്കുന്ന സിമ്പലാണെന്ന് ഹീറോയോട് പറയും. എന്നാൽ ഇതേ സമയം റഷ്യയിൽ നിന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന ആ വലിയ ഓഫീസറുടെ മകൾ തൻ്റെ അമ്മയോടൊപ്പം അവരുടെ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും അവളുടെ അമ്മ പറയും, നീ ഉടനെ തന്നെ ഹീറോയെ പോയി കണ്ട് നിങ്ങളുടെ കല്യാണത്തിന്റെ കാര്യത്തെപ്പറ്റി സംസാരിക്കണമെന്ന് പറയും. എന്നാൽ ഇതേ സമയം നമ്മുടെ ഹീറോയിനാകട്ടെ ഹീറോയ്ക്ക് പ്രമോഷൻ കിട്ടാനായി ബ്രിഗേഡിയറുടെ ഭാര്യയോടൊപ്പം കൊറിയയിലെ ഒരു മാർക്കറ്റിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ആർമിയിലെ വലിയ ഉദ്യോഗസ്ഥന്റെ മകൾ നമ്മുടെ ഹീറോയെ കാണാനായി ഒരു ടാക്സിയും എടുത്ത് അവന്റെ സ്ഥലത്തേക്ക് വരികയാണ്. അങ്ങനെ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് ഒരു കാട്ടിന്റെ നടുക്കെത്തുമ്പോൾ ആ കാറിന്റെ ടയർ പഞ്ചറാകും. എന്നാൽ ഇതേ സമയം തന്നെ നമ്മുടെ സുന്ദരനായ വില്ലൻ അതിലെ തന്റെ കാറിൽ വരികയായിരുന്നു. അങ്ങനെ ആ സുന്ദരക്കുട്ടപ്പൻ വില്ലൻ ആ സുന്ദരിയായ പെണ്ണിനെയും വണ്ടിയിൽ കയറ്റി നമ്മുടെ ഹീറോയുള്ള ഗ്രാമത്തിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇതേ സമയം ബ്രിഗേഡിയറുടെ വൈഫിനോടൊപ്പം മാർക്കറ്റിൽ പോയ നമ്മുടെ ഹീറോയിൻ അവരുടെ കൈവിട്ട് മാർക്കറ്റിൽ ഒറ്റപ്പെട്ടു പോകും. എന്നാൽ ഇതേ സമയം ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ആ കള്ള പോലീസുകാരനെ ഒരാൾ ഫോൺ വിളിച്ച ശേഷം പറയും, സെക്ടർ ലെവനിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. എന്നാൽ നൈറ്റ് തിരികെ വീട്ടിലെത്തുന്ന നമ്മുടെ ഹീറോയോട് ഗ്രാമത്തിലെ പെൺകുട്ടികൾ വന്ന് പറയും, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി മാർക്കറ്റിൽ പോയപ്പോൾ ഞങ്ങളുടെ കൈവിട്ട് പോയി എന്ന് പറയും. ഇത് കേട്ട ഉടനെ തന്നെ അവൻ അവളെ അന്വേഷിച്ച് മാർക്കറ്റിലേക്ക് ഓടും. ഹീറോ പോയ കുറച്ച് കഴിഞ്ഞ് ആ സുന്ദരൻ വില്ലൻ ആ സുന്ദരി പെൺകുട്ടിയെയും കൊണ്ട് ഹീറോയുടെ വീട്ടിലേക്ക് വരും. അതേ സമയം വഴിതെറ്റി എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ പേടിച്ച് നടക്കുകയായിരുന്ന ഹീറോയിനെ അന്വേഷിച്ച് വിളക്കം കൊണ്ടുവരുന്ന ഹീറോയെ കണ്ട് അവന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. അവൾക്ക് അവനെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാകും. അവർ പരസ്പരം തങ്ങളുടെ കണ്ണുകളിൽ നോക്കിയിരുന്ന ശേഷം ഹീറോ ഹീറോയിനെയും കൊണ്ട് തിരികെ സൈക്കിളിൽ തന്റെ വീട്ടിലേക്ക് വരും. ഇവിടെ വെച്ച് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.